S Y S top plus meet നടത്തി. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. എസ് വൈ എസ് ഇരിക്കൂർ ഏരിയ കമ്മിറ്റിയാണ് ടോപ്പ് പ്ലസ് മീറ്റ് സംഘടിപ്പിച്ചത്.
എസ് വൈ എസ് ഇരിക്കൂർ ഏരിയ കമ്മിറ്റി സമസ്ത പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയവർ, പൊതുപരീക്ഷ, S S L C, plus two എന്നിവയിൽ ഉന്നത വിജയം നേടിയ സംഘടനാ പ്രവർത്തകരുടെ മക്കൾ എന്നിവരെ അനുമോദിച്ചു, ഉപഹാരങ്ങൾ നൽകി. പരിപാടിയിൽ സയ്യിദൽ മഷ്റൂൽ ആറ്റക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ജുമാ മസ്ജിദ് ഖത്തീബ് അറക്കൽ അബ്ദുറസാഖ് ദാരിമി ഉദ്ഘാടനം ചെയ്തു.
വെള്ളം ശേഖരിക്കുക, ഞാൻ വിറക് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നബി ചെയ്യുന്ന സേവനമല്ല. അവ കൂട്ടത്തിൽ ഒരാളാവാൻ ഇഷ്ടപ്പെട്ട അങ്ങേയറ്റത്തെ വിനയം കാണിച്ച് ജീവിച്ച ഒരാളാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയേറെ വ- വിജ്ഞാനമുള്ള നബി തങ്ങൾ. അപ്പൊ ഈ വിജ്ഞാനം ലേശം വരുമ്പോഴേക്കും നമുക്ക് എന്തൊക്കെയോ തോന്നും. ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഒരാൾ ചോദിക്കാണ്, മതവിശ്വാസം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് ആ ഇന്നത്തെ കാലഘട്ടത്തിൽ ചോദിച്ചത്. നാ തട്ടം ആ സമയത്ത് നല്ല തട്ടം നല്ല ഉഷാറായിട്ട് ഇട്ടിട്ടുണ്ടോ? ഒരു ഒരാൾ ചോദിക്കാണ്, മതവിശ്വാസം ഉണ്ടോ? അപ്പൊ മതവിശ്വാസം ഒരു പഴഞ്ചനാണ് എന്നൊരു ധാരണ ഉണ്ടാക്കുന്ന ചോദ്യമാണ്. അപ്പൊ കുട്ടികളെ കുറച്ച് ഫേമസ് ആണെങ്കിൽ പറയില്ല, അങ്ങനെ വിശ്വാസമൊന്നുമില്ല എനിക്ക്. അങ്ങനെയാണ് സത്യത്തിൽ മതത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയാണ്. മതവിശ്വാസമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചോദ്യം വരൂല. ഞാനൊരു നല്ലൊരു മുസ്ലിമാണെന്ന് പറയുമ്പോൾ അനവധി ചോദ്യങ്ങൾ ഒരു പക്ഷേ ചോദിക്കും. അപ്പൊ അതിന് മറുപടി പറയാൻ നമുക്കറിയില്ല. അതുപോലെ ഏറ്റവും നല്ലതാണ് വിശ്വാസമല്ല എന്ന് പറയും. പല കുട്ടികളും അങ്ങനെ പറയുന്നത് കാണാം. മാത്രമല്ല, ഇന്നത്തെ ലോകം തന്നെ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ അകറ്റി സർവസ്വതന്ത്രമായ ഒരു ലോകത്തേക്ക് നമ്മളെ തിരിക്കുകയാണ്. നിരീശ്വരവാദികളുടെ കമ്മ്യൂണിസത്തിന്റെ ഒക്കെ അടിസ്ഥാന തത്വമാണ്. അതായത് സർവസ്വതന്ത്രമായ ലോകം, നമ്മുടെ സുഖങ്ങളെ തടയുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് ഈ ആധുനിക ലിബറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മനുഷ്യൻ എന്തൊക്കെയാണോ തോന്നുന്നത് തോന്നുമൊക്കെ ചെയ്യാം. കള്ളുടിക്കണം തോന്നാ കള്ളുടിക്കുക, വ്യഭിചരിക്കണം തോന്നാക്ക് വ്യഭിചരിക്കുക. അതുപോലെ തന്നെ മറ്റ് സദസ്സിൽ പറയാൻ കൊള്ളാത്ത പല വൃത്തികേടുകളുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അതൊന്നും തടയുന്ന ഒരു നിയമം ഉണ്ടാവരുത്. അതാണ് ആധുനിക ലിബറലിസം. ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഈ ലോകത്ത് എന്തൊക്കെയാണോ ആഗ്രഹം, ഇല്ലേ ശാസ്ത്രീയതയോ മറ്റൊന്നും അവർ പ്രശ്നമാക്കുന്നില്ല അല്ലേ? സവർഗരതി, സവർഗ വിവാഹം ഒക്കെ പറയുന്നുണ്ടല്ലോ, അതിൽ അശാസ്ത്രീയമാണ്. എന്നാൽ പോലും മനുഷ്യന്റെ താല്പര്യം അതാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോകണം, അതിനെ തടയുന്ന നിയമം ഉണ്ടാകരുത് എന്ന് പറയുന്ന ഈ ആധുനിക ലിബറലിസമാണ് ഏറ്റവും മുന്തിയ ഒരു ഒരു ഉൽപ്പന്നം എന്ന ധാരണയിൽ പല കുട്ടികളിൽ കൊണ്ടുപോകും. മാത്രമല്ല, വിവാഹം കഴിക്കലൊക്കെ വളരെ മോശപ്പെട്ട ഒരു പരിപാടിയാണെന്ന് വരുത്തി തീർക്കും. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ചാനലുകളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, പെണ്ണുങ്ങൾ, ഈ എന്താ പറയാ റിയാലിറ്റി ഷോകളിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ ഒരൊറ്റ ഒന്നിനും പുതിയാപ്പിളാറില്ല.
ആലോചിച്ച് ഒക്കെ അങ്ങനത്തെ. അപ്പൊ അവര് പറയും, ഭർത്താക്കന്മാരില്ലാത്തോണ്ട് നല്ല സുഖ, ഏത് സമയം ബൈക്കും കാറൊക്കെ ഉണ്ടല്ലോ, ഏത് സമയത്തും പുറത്തിറങ്ങാം, ഏത് സമയത്തും തിരിച്ചു വരാം, ചോദിക്കാനും പറയാൻ ആരുമില്ല, നമുക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാം, ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം, ആരോടും ചോദിക്കണ്ട. നേരെ മറിച്ച് ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒക്കെ ഓൻ പറഞ്ഞ കേൾക്കണം, ഓനോട് ചോദിക്കണം, കൊരക്കണ പട്ടിനെ ആരെങ്കിലും കാശ് കൊടുത്ത് വാങ്ങുമോ എന്നും പറയും. ഇത് ഇവരുണ്ടാക്കുന്ന ഒരു ധ്വനിയാണ്. അത് കേൾക്കുമ്പോൾ നമ്മളെ കുട്ടികൾ പറയും, വിവാഹത്തിൽ താല്പര്യമില്ല, വിവാഹം ആവശ്യമില്ല. അപ്പൊ എന്നുള്ള ആ ദുഷിച്ച ചിന്തയിലേക്ക് നമ്മുടെ മതവിശ്വാസം കൈവിട്ടുകൊണ്ട് ഈ ജാതി വൃത്തികെട്ട വാദങ്ങളാണ് വലിയ വലിയ ആളുകളത് മുഴക്കുമ്പോൾ. അപ്പൊ ലോകത്തെ നമ്മൾ അറിയപ്പെടുന്ന പലരും പറയും, എനിക്ക് ദൈവവിശ്വാസമില്ല.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അസീം സി എം മുഖ്യാതിഥിയായി. അബ്ദുൽസലാം അൻസരി, M B Jaleel, P Mustafa Maulavi, K Saheed, P Amjad Ali, Adam Nizami, C P Noushad master, C H Mustafa Amani, K V Basheer master, N P Eramulan, K K Muhammad Maulavi, Sayyid Saifuddin Thangal, K C Ayyub master, T V Ummer Haji, C Sijabar master, Siddique V C, M Khaleel, Samad Kolappa, Siddique Azhari, P Riyas Maulavi എന്നിവർ പ്രസംഗിച്ചു.